മലയാള സിനിമയിൽ കഴിഞ്ഞ 50 വർഷക്കാലമായി നിലയുറപ്പിച്ചിരിക്കുന്ന വന്മരമാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. നിരവധി പേർ അദ്ദേഹവുമായുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും അദ്ദേഹത്തിന്റെ ഹൃദയ വിശാലതയും പച്ചയായ മനുഷ്യനെയുമൊക്കെ തങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വർഷങ്ങളായി മലയാള സിനിമയിൽ നടനായും സംവിധായകനായും തിരക്കഥാകൃത്തായും നിർമ്മാതാവുമൊക്കെയായി പ്രവർത്തിക്കുന്ന പി ശ്രീകുമാർ പറഞ്ഞ കാര്യങ്ങൾ ആരെയും അതിശയിപ്പിക്കുന്നതാണ്. മമ്മൂട്ടിയുമായി താൻ ഒരിക്കൽ വലിയ വഴക്കുണ്ടാക്കിയതും പിണങ്ങിയതും ബന്ധശത്രുവായതും പിന്നീട് സംഭവിച്ച കാര്യങ്ങളുമൊക്കെയാണ് ശ്രീകുമാർ പറയുന്നത്. മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ വിഷ്ണുവിന്റെ തിരക്കഥാകൃത്തും സംവിധായകനുമാണ് അദ്ദേഹം. ഒരിക്കൽ താനും മാധവനും കൂടി തന്റെ തന്നെ ചിത്രമായ കയ്യും തലയും പുറത്തിടരുത് എന്ന സിനിമയിലെ നായകനായി ഡേറ്റ് വാങ്ങാൻ മദ്രാസിൽ പ്രസാദ് സ്റ്റുഡിയോയിൽ അന്ന് ഏതോ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെത്തിയ മമ്മൂട്ടിയെ കാണാൻ പോയി. അന്ന് സംഭവിച്ചതും അതിനെ തുടർന്ന് സംഭവിച്ചതുമായ കാര്യങ്ങൾ പി ശ്രീകുമാർ പറയുന്നു. അന്ന് പ്രസാദ് സ്റ്റുഡിയോയിൽ എത്തുമ്പോൾ അതീവ സുമുഖനായ മമ്മൂട്ടി ഒരു വെളുത്ത ടീഷർട്ട് വിട്ട് ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ ഇരിക്കുകയായിരുന്നു. താൻ ചെന്ന് മമ്മൂട്ടിയോട് ഒരു വിവരം സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് തങ്ങൾ മാറി ഒരിടത്ത് ഏകദേശം മുക്കാൽ മണിക്കൂർ കാത്തു നിന്നതിന് ശേഷമാണ് മമ്മൂട്ടി വന്നത്. സിനിമയെ നിയന്ത്രിക്കുന്ന വലിയ നിർമ്മാതാക്കളാണ് അവരെന്നും അതുകൊണ്ടാണ് വരാൻ വൈകിയതെന്നും മമ്മൂട്ടി പറഞ്ഞു. താൻ അന്ന് മമ്മൂട്ടിയോട് ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയായ കയ്യും തലയും പുറത്തിടരുത് എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വിളിക്കാൻ വന്നതാണെന്നും തോപ്പിൽ ഭാസിയുടേതാണ് കഥയെന്നും പറഞ്ഞു. സെപ്റ്റംബറിലേക്ക് ഡേറ്റ് ചോദിച്ച് അപ്പോൾ ആലോചിച്ചിട്ട് മമ്മൂട്ടി പറഞ്ഞു സെപ്റ്റംബറിൽ ഡേറ്റ് തരാൻ പറ്റില്ലെന്ന്. അപ്പോൾ താൻ പറഞ്ഞു ഒരു 6 ദിവസം മതി, അതിനുള്ളിൽ ഞങ്ങൾ പൂർത്തിയാക്കിക്കോളാമെന്ന്. എന്നാൽ മമ്മൂട്ടി ഉറപ്പിച്ചു പറഞ്ഞു ഡേറ്റ് ഇല്ല എന്ന്. അല്പനേരം കഴിഞ്ഞ് താൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ എന്ന്. അത് കേട്ട മമ്മൂട്ടി പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. സഫാരി ടിവിയുടെ ഒരു പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പൊട്ടിത്തെറിച്ചുകൊണ്ട് അന്ന് മമ്മൂട്ടി തന്നോട് ചോദിച്ചു, അഡ്ജസ്റ്റ് ചെയ്യാൻ താനാരാ? എന്റെ കൂട്ടുകാരനാണോ അതോ എന്റെ സ്വജാതിക്കാരനോ? ഇനി അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധമുണ്ടോ എന്ന്. സത്യത്തിൽ താൻ വല്ലാതെ ഇളിഭ്യനായി പോയതായി ശ്രീകുമാർ പറയുന്നു. എന്നിട്ട് മമ്മൂട്ടി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അടുത്ത വർഷം സെപ്റ്റംബറിലാണെങ്കിൽ താൻ അഭിനയിക്കാമെന്ന്. സത്യത്തിൽ മുന്നേ ഏറ്റ അപമാനത്തിൽ ദേഷ്യം പിടിച്ച എനിക്ക് ഇതിലും നല്ല ഒരു സമയമില്ലായിരുന്നു. മമ്മൂട്ടി തന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും താൻ തിരികെ മമ്മൂട്ടിയോട് പറഞ്ഞു. എന്റെ സിനിമയിൽ അടുത്ത വർഷം അഭിനയിക്കാമെന്ന് പറയാൻ താൻ ആരാ? എന്റെ സുഹൃത്തോ അതോ സ്വജാതിക്കാരനോ അതോ മറ്റേതെങ്കിലും ബന്ധമുണ്ടോ നമ്മൾ തമ്മിലെന്ന്. മമ്മൂട്ടി അതൊട്ടും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം ഷോക്കായിപ്പോയി. അന്ന് തന്നെ സുഹൃത്തായ മാധവൻ തിരികെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. പിന്നീട് ആ കലി തീരാതെ താൻ വീണ്ടും മമ്മൂട്ടിയെ ചീത്ത വിളിക്കാൻ പോയി. താൻ ചെല്ലുമ്പോൾ മുമ്പ് പറഞ്ഞതെല്ലാം മറന്ന് മമ്മൂട്ടി തന്നോട് പറഞ്ഞത്, എടോ നമ്മൾ സിനിമയിൽ ഈ ജോസ് പ്രകാശിന് ഒരു റോള് കൊടുക്കണമെന്ന്. വീണ്ടും അവസരം കിട്ടിയ താൻ അതിന് തന്റെ സിനിമയിൽ ആരെ അഭിനയിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ താൻ ആരാണ് എന്ന് വീണ്ടും മമ്മൂട്ടിയോട് ചോദിച്ചു. പിന്നെ അദ്ദേഹത്തെ എന്തൊക്കെയോ പറഞ്ഞ് അധിക്ഷേപിച്ചു. അതോടെ തങ്ങൾ ഇരുവരും പിണങ്ങി. പിന്നീട് സിനിമ പിടിച്ച് പണമെല്ലാം പോയി കുത്തുപാള എടുത്തിരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി മമ്മൂട്ടി തന്റെ ജീവിതത്തിൽ രക്ഷകനായി എത്തിയ കാര്യവും ശ്രീകുമാർ പറയുന്നു. തന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് തന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മമ്മൂട്ടി ഇടപെട്ടത്. മമ്മൂട്ടി ഇങ്ങോട്ട് വന്നു തന്നെ സഹായിക്കാൻ നിർമ്മാതാവിനെ ഒപ്പിച്ചു തന്നു ചെയ്ത സിനിമയാണ് വിഷ്ണു.
ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവുകയും തന്റെ കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം തീരുകയും ചെയ്തു. ആ വരുമാനം കൊണ്ട് മകനെ എഞ്ചിനീയറിംഗിന് പഠിപ്പിക്കുകയും ചെയ്തു. ജോലിയാകാതെ നിന്ന മകനെ മമ്മൂട്ടിയാണ് വിദേശത്ത് കൊണ്ടുപോയി പഠിപ്പിച്ചതും അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതും. ഇന്ന് അവൻ വലിയ നിലയിലാണെന്ന് അദ്ദേഹം പറയുന്നു. മമ്മൂട്ടിയെ തനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. തന്റെ ജീവിതത്തിലെ ഇന്നത്തെ നിലയിൽ ഉയർത്തിയതും തന്റെ മകനെ ഉയരങ്ങളിൽ എത്തിച്ചതുമെല്ലാം മമ്മൂട്ടിയാണ്. തനിക്ക് അദ്ദേഹത്തോടുള്ള പിണക്കങ്ങളും വഴക്കുമൊക്കെ മറന്ന് തന്റെ പ്രതിസന്ധി കാലത്ത് ഇങ്ങോട്ട് വന്ന് സഹായിച്ചു. മറ്റാരും ചെയ്യാത്ത കാര്യം. മമ്മൂട്ടി എന്ന മനുഷ്യസ്നേഹിയെ അടുത്ത് മനസ്സിലാക്കിയ ചുരുക്കം ചിലരിൽ ഒരാളാണ് താൻ. ആ കടപ്പാട് മരണം വരെ കൂടെ കാണുമെന്നും പി ശ്രീകുമാർ പറയുന്നു.